ഫുട്ബോൾ, വോളിബോൾ പോലെയുള്ള കായിക വിനോദങ്ങളും മത്സരങ്ങളുമാകണം വിദ്യാർത്ഥികൾ ലഹരികളാക്കേണ്ടതെന്ന് പ്രശസ്ത ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി അഭിപ്രായപ്പെട്ടു. എടവനക്കാട് H I H S സ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച കളിക്കളം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരി ലഹരിക്കടിമയാണ് നമ്മളെ ഒരുപാട് യങ്സ്റ്റേഴ്സ് ആയി വരുന്ന കുട്ടികൾ. അതിൽ നിന്നെല്ലാം മാറി നമ്മൾ സ്പോർട്സിലേക്ക് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിന്റെ ഒരു ഓർമ്മയുണ്ടാവില്ല ലഹരീന്റെ. ഈ സ്പോർട്സ് തന്നെയാണ് വാ- ഒരു ലഹരിയായി മാറി. ഞാനൊരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളമായി ഞാൻ ഫുട്ബോൾ ഫീൽഡിലുള്ളത്. അപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയണ്ടത്. ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് സംസാരിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷം. അതുപോലെ ആഹ്, എന്റെ ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഒരു നല്ലൊരു അക്കാഡമി അക്കാഡമി ഉണ്ടാക്കാം. Football academy football academy means football academy, ക്രിക്കറ്റാണ് cricket. അതിൽ നിന്ന് ഒന്നോ രണ്ടോ കുട്ടികൾ നാഷണൽ ടീമിൽ കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കൂളിലും ഈ പരിസരത്തിലാണ് ആ ഒരു ആ, പേര് പ്രശസ്തി ഉണ്ടാകുക. ഇപ്പൊ ഞാൻ കാസർഗോഡ് നിന്ന് ഇപ്പൊ നിങ്ങൾ സ്കൂളിലേക്ക് വന്നതുപോലെ ഇവിടുന്ന് ഏതെങ്കിലും കുട്ടികൾ പഠിച്ച് നല്ല രീതി പഠിച്ചല്ല കളിച്ച് നല്ല രീതിയിൽ നാഷണൽ ടീമിൽ കളിച്ച് ഒരു വലിയൊരു പൊസിഷനിൽ എത്തുമ്പോൾ ഇവിടെ എല്ലാ കുട്ടികളും നമ്മൾ കാസർഗോഡേക്ക് കൊണ്ടുപോകും ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ആ ഇപ്പൊ ഞാൻ കാസർഗോഡായാലും പറഞ്ഞ നിങ്ങൾ ഈ സ്ഥലത്തിന്റെ പേര് പറയുമ്പോൾ അതിനൊരു പ്രൗഢി വേറെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രൗണ്ട് നല്ല രീതിയിൽ യൂസ് ചെയ്ത് നമുക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ നല്ല ഒരുപാട് കുട്ടികളെ ഇവിടുന്ന് ഗ്രാ- ആ, വളർത്തിയെടുത്ത് നമുക്ക് ഇന്ത്യക്ക് വേണ്ടിയിട്ടും നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ടും, ഇതിപ്പോ എല്ലാവർക്കും അറിയാലോ I S L നടക്കുന്ന അത് ഒരുപാട് ആ, നമുക്ക് ചാൻസസ് ഉള്ള ഒരു സംഭവമാണ് I S L. നമുക്ക് ഇവിടുന്നുള്ള കുട്ടികളെയും അല്ലെങ്കിൽ നമുക്ക് നല്ല യങ് ടാലന്റ് ആയിട്ടുള്ള കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം യങ്സ്റ്റേഴ്സിന് തന്നെ ഒരുപാട് ചാൻസ് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ ഫുട്ബോളിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ I S എല്ലും അതുപോലെ ഇന്ത്യക്ക് വേണ്ടിയിട്ടും ആ, നമ്മളെ കേരളത്തിന് വേണ്ടി കളിക്കാൻ ഒരുപാട് കുട്ടികൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്കൂൾ മാനേജർ കെ എം തൗഫീഖ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹിസ നൽകിയ സ്പോർട്സ് കിറ്റിന്റെ കൈമാറ്റം ഇന്ത്യൻ വോളിബോൾ മുൻ ക്യാപ്റ്റൻ മൊയ്തീൻ നൈന I R S നിർവഹിച്ചു.
പരാജയത്തെ എങ്ങനെ മാന്യമായി സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ഓരോ മത്സരങ്ങൾ. നമുക്കറിയാം, ഇന്ന് പരീക്ഷകൾ, എസ് എസ് എൽ സി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയോ പ്ലസ് വണ്ണോ അല്ലെങ്കിൽ പ്ലസ് ടുവോ അല്ലെങ്കിൽ എൻട്രൻസോ ഒക്കെ പാസ്സാകാതെ അവരെ നിരാശരാകുമ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്ന ഒരു അവസ്ഥ നമ്മുടെ പുതിയ തലമുറക്ക് ഉണ്ട്.
ഇതിനെ പ്രതിരോധിക്കുന്നതിന് ഏറ്റവും ശക്തമായ മാർഗം കളിക്കളങ്ങളാണ്. A sportsman, when he step into the field of sports, the day itself he start and he faces the competition and the challenges. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ഒരു കായിക താരം അതിന്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ പ്രായോഗികമായി, പ്രാക്ടിക്കലി he is learning, പഠിക്കുന്നു എന്നുള്ളതാണ്. അതാണ് സ്പോർട്സിന്റെ ഒരു ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഫാക്ടർ.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയായ ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ ഉപഹാരങ്ങൾ കെ എം തൗഫീഖ് റഹ്മാനും വി കെ മുഹമ്മദ് ഷെരീഫും മുഖ്യാതിഥികൾക്ക് സമ്മാനിച്ചു. H I H S school principal V U Najiya, സഭാ secretary Razak Edavanakkad, treasurer advocate Ajaz Saleem എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക നോബി T Muhammad, P T A president Sirajuddin, Hisa president doctor Abdul Gafoor, Ibrahimkutty Punnilath, Sabeer എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന ശേഷം നടന്ന ഫുട്ബോൾ സൗഹൃദ മത്സരത്തിൽ സ്കൂളിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ മാറ്റുരച്ചു.